ഓ, അത് ശരി. നിങ്ങൾ ഇവിടെ എങ്ങനെ? ഓ, ഔട്ട് ഹൗസിൽ വാടകയ്ക്ക് താമസിക്കാ? നിങ്ങളെ ഞാൻ ഫോൺ ചെയ്തായിരുന്നു ടാക്സി വേണമെന്ന് പറയാൻ. ടെലിഫോൺ ഔട്ട് ഓഫ് ഓർഡറാ.
ഇപ്പൊ ടാക്സി വേണോ?
ഓ, ഈ ബംഗ്ലാവിന്റെ ഒരു പോർഷൻ ഞാൻ വാടകയ്ക്ക് എടുത്തിരിക്ക. ഏത് പോർഷൻ അത്? ടാക്സി വാലാ ഗാഡി സബ്. ഓ, വണ്ടിയിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് താഴെ വെച്ചേക്ക്. 2000 രൂപ അഡ്വാൻസും കൊടുത്തിട്ടുണ്ട്.
ഞാൻ വാങ്ങിയില്ലല്ലോ.
വീടിന്റെ ഓണറാ വാങ്ങിയത്.
ആഹാ, രാമൻ ചേട്ടാ, ആ ഈ വീടിന്റെ ഓണർ ആരാണെന്ന് മാഡത്തിനൊന്ന് പറഞ്ഞുകൊട്.
അപ്പൊ പിന്നെ അത് നിങ്ങളാ? The devil! वो 420 साला मुझे धोखा दिया। घर मिला बोला मैंने होटल छोड़ दिया। मेरा 2000 रुपए भी गए।
Malayalam Malayalam please.
ഒരു പാപി എന്നെ പറ്റിച്ചതാ. 2000 രൂപ വാങ്ങിയിട്ട് ഈ വീടിന്റെ അഡ്രസ്സും തന്നു. അത് വിശ്വസിച്ച് ഞാൻ റൂം വെക്കേറ്റ് ചെയ്തു. ഇപ്പൊ താമസിക്കാൻ ഇടയില്ല. ഞാനിനി എന്ത് ചെയ്യാന്?
നിങ്ങളെ കണ്ട പാവം തോന്നുന്നു എനിക്ക്.
ഇവിടെ താമസിക്കാൻ സൗകര്യം ഉണ്ടാവോ?
ദാ നോക്ക്, ഒട്ടകം കൂടാരത്തിൽ സ്ഥലം ചോദിച്ച കഥയൊന്നും വേണ്ട. അതെന്ത് കഥയെന്നൊന്നും ചോദിക്കരുത്, സമയമില്ല. നിങ്ങളോട് സഹതാപം തോന്നിയാൽ ഉടനെ എൻ്റെ വീട്ടിൽ സ്ഥലം തരണമെന്നൊന്നുമില്ല. ഒരു സ്വന്തവും വേണ്ട, ഒരു ബന്ധവും വേണ്ട എന്ന് കരുതിയാ ഞാൻ തനിച്ചിവിടെ താമസിക്കുന്നത്. എനിക്കൊരാളെയും വിശ്വാസമില്ല. ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ് എനിക്കിഷ്ടം. ഇനിയും അങ്ങനെ തന്നെയായിരിക്കും. നിങ്ങൾ വേറെ വീട് നോക്ക്.
Taxi! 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 Taxi!
ഇതിൽ ബ്രെഡുണ്ട്, ഫ്ലാസ്കിൽ ചായയുമുണ്ട്. വേറെ അതാണ് ബാത്റൂം. പിന്നെ ഗുഡ് നൈറ്റ്. എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല, പിന്നെ ഈ രാത്രിയിലും എവിടെ പോവാനാ? ഈ ഒരു രാത്രി ഇവിടെ കഴിഞ്ഞോണം. രാവിലെ എന്നോട് പറയാനൊന്നും നിൽക്കണ്ട, വേഗം പൊക്കോണം.
ഹലോ, സോറി, പിന്നീട് എനിക്ക് എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങളെ എങ്ങനെ വിളിക്കണ്ടേ?
എന്താ? രണ്ട് കൈയുണ്ടല്ലോ, വന്നേക്കാം. ആ, എന്തു വേണം?
കുച്ചിനെ കുച്ചിനെ മച്ചർമാരാ.
മലയാളം, മലയാളം പ്ലീസ്.
അത് ഇത് പിന്നെ കൊതുകിനെ അടിച്ചതാ.
ശരി ശരി, എന്തെങ്കിലും വേണമെങ്കിൽ കൊതുകിനെ അടിക്കണ്ട, കേശവാന്ന് വിളിച്ചാ മതി.
അതാണോ നിങ്ങളുടെ പേര്?
പിന്നെന്തോ കൊതുകിന്റെ പേരാണോ? ഇത് ഒട്ടകത്തിന് സ്ഥലം കൊടുത്ത പോലെ ആയല്ലോ. പെർമിഷൻ ഇല്ലാതെ എന്റെ വീട്ടിൽ കയറുന്നു, പെർമിഷൻ ഇല്ലാതെ എന്റെ ടേപ്പ് റെക്കോർഡർ ഉപയോഗിക്കുന്നു.
ഇത് നിങ്ങളുടെ ടേപ്പ് റെക്കോർഡറാണോ?
എന്റെയാണെന്ന് ഞാൻ കരുതി. I am sorry,
mister, എല്ലാത്തിനും ഒരു ലിമിറ്റുണ്ട്. നിങ്ങളുടെ സംസാരത്തിന് പോലും എന്തും പറയാവുന്നതല്ലേ?
I am sorry, സോറി,
ഇത് എന്റെ ടേപ്പ് റെക്കോർഡർ, എന്റെ കാസറ്റ്, എനിക്കിഷ്ടമുള്ള പാട്ട്.
I am sorry,
എനിക്ക് മനസ്സിന് വിഷമമുള്ളപ്പോഴൊക്കെ ഞാൻ ഈ പാട്ട് കേൾക്കാറുള്ളത് എന്റെ ഒരു സമാധാനത്തിന്. അല്ലാതെ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിങ്ങളുടെ പാട്ട്.
സോറി എന്ന് പറഞ്ഞില്ലേ?
തുമേ ബഹുത് ബഡാ കോംപ്ലക്സ് ഹൈ, ബഹുത് ബഡാ കോംപ്ലക്സ്. किसी की बदमाही की कोई हद होती है और उसे भी जाता मेरे बर्दाश्त की कोई हद है.
Malayalam, Malayalam please.
ദേഷ്യം വരുമ്പോ ഏത് ഭാഷ എന്താ? അപ്പൊ ദേഷ്യത്തിലാണെന്ന് മനസ്സിലായില്ലേ മിസ്റ്റർ? ഒരു രാത്രി തങ്ങാൻ അനുവദിച്ചതിന് നന്ദി, ബഹുത് ശുക്രിയ. ബടാ അജീബ് ആദ്മി ഹെ.
എനിക്കും ഈ പാട്ടിഷ്ടമാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട് എൻ്റെ മനസ്സമാധാനത്തിന് വേണ്ടി. നമുക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടമുള്ളത് ഈ പാട്ടാണെന്ന് തോന്നുന്നു. നിങ്ങളെ ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ അനുവദിക്കാം, എൻ്റെ കണ്ടീഷൻസ് സമ്മതിക്കുകയാണെങ്കിൽ. മാസാമാസം വാടക കറക്റ്റായിട്ട് തരണം. വെറും 5 രൂപ, ഒരു പേരിനു വേണ്ടി മാത്രം.
നമുക്ക് തമ്മിൽ മറ്റൊരു ബന്ധങ്ങളും ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടിയാണ് ഈ വാടക 5 രൂപ മാസത്തിൽ. ഞാൻ ബന്ധങ്ങളെ വെറുക്കുന്നവനാണ്.
പിന്നെന്തൊക്കെയാണ് കണ്ടീഷൻസ്?
എൻ്റെ മനസമാധാനത്തിന് ഒരു തടസ്സം ഉണ്ടാക്കരുത്. കരണ്ടിന് വേറെ കാശ് തരണമെന്നില്ല. അതുകൊണ്ട് കറണ്ട് ഇടയ്ക്ക് കട്ടായാൽ എന്നോട് ചോദിക്കരുത്. ഇവിടുത്തെ ഇലക്ട്രിസിറ്റി ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ബഹളം ഉണ്ടാക്കരുത്. അനാവശ്യമായി ചോദ്യങ്ങളും വേണ്ട. ആർഭാടവും പാടില്ല. എൻ്റെ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്യരുത്. ഓക്കെ?
ഒരേ ഒരു സംശയം,
എന്താണെങ്കിലും ഇപ്പം തന്നെ ചോദിച്ചോണം.
ആണിയടിക്കാമോ?
അടിക്കാം, പക്ഷെ എൻ്റെ തലയിലല്ല.
പറ്റമീസ് പറ്റമീസ്.
Malayalam, Malayalam please.
Mister Keshavan, ഇതാ ചോക്ലേറ്റ്.
എന്തിനാണ്?
പുതുതായി താമസിക്കാൻ വന്നതല്ലേ? ഞാൻ വന്നിട്ട് ഇതുവരെ അവരെയൊന്നും കണ്ടില്ലല്ലോ. നിങ്ങളുടെ ഭാര്യയും കുഞ്ഞിനെയും ഒന്ന് കണ്ടോട്ടെ, വിത്ത് your permission. വീട് മുഴുവൻ നോക്കിയിട്ട് ആരെയും കാണാനേ ഇല്ലല്ലോ. നിങ്ങളുടെ ഭാര്യ കുഞ്ഞിനെയും കൂടെ നാട്ടിലോ മറ്റോ പോയിരിക്കുകയാണോ? അതോ അവർക്ക് രണ്ടാൾക്കും സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിലോ മറ്റോ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണോ? രാമൻ ചേട്ടാ, ഇദ്ദേഹത്തിന്റെ ഭാര്യയും കുഞ്ഞും കാണുന്നില്ലല്ലോ. എന്താ സർ ഇത്? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ.
എനിക്കാരുമില്ല.
ഓഫോ, പിന്നെ എന്തിനാ അന്ന് അങ്ങനെ ഒരു കളവ് പറയാൻ പോയത്? ക്യാൻസർ വന്ന ഭാര്യ, മരിക്കാൻ പോകുന്ന കുഞ്ഞ്, അങ്ങനെ ഇങ്ങനെന്നൊക്കെ.
നിങ്ങളുടെ ദുഃഖങ്ങളെല്ലാം മറക്കാൻ എനിക്ക് നിങ്ങളെക്കാൾ ദുഃഖങ്ങളുണ്ടെന്ന് വെറുതെ പറഞ്ഞതാ.
അപ്പോ നിങ്ങൾ കരച്ചില് നിർത്തിയോ ഇല്ലയോ? അതിനു വേണ്ടിയാ പറഞ്ഞത്.
ബത്തമീസ് അർത്ഥം പറഞ്ഞു തരില്ല. ഇത് നിങ്ങളുടെ സങ്കല്പത്തിലെ ഭാര്യയ്ക്ക്, ഇത് നിങ്ങളുടെ സങ്കല്പത്തിലെ കുഞ്ഞിന്.
എന്താ, എന്തു പറ്റി?
നിങ്ങൾക്ക് ചിരിക്കാൻ കഴിഞ്ഞല്ലോ, ഞാൻ വിചാരിച്ചതേ ഇല്ല.